റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ മക്കയിൽ ചെന്നപ്പോൾ സംസം കൊടുക്കുന്ന സ്ഥലത്ത് മഹാതിരക്കായിരുന്നു. റസൂലിന് ഇഷ്ടപ്പെട്ടു. ബനുൽ അബ്ബാസ് തോൽക്കൊട്ടയുമായിട്ട് റസൂലിന് കുടിപ്പിക്കാൻ വേണ്ടി വരുന്ന വരവേൽപ്പൊക്കെ റസൂൽ സ്വയം തന്നെ അത് എന്ത് ചെയ്തു, കുടിക്കാൻ വേണ്ടി വാങ്ങുകയും നിന്ന് കുടിക്കുകയും ചെയ്തു എന്നതാണ്. ആ ഒരു സംഭവമാണ് നിന്ന് കുടിക്കാം അല്ലെങ്കിൽ സംസം നിന്ന് കുടിക്കണം എന്ന് പറയുന്നവർ ഉപയോഗിക്കുന്നതായ ശൈലി. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് കുടിക്കുന്നതിനെയും നിന്ന് തിന്നുന്നതിനെയും പലപ്പോഴും എതിർത്ത ശൈലികളുണ്ട്. ആ ശൈലിയെ ഇതോടുകൂടി ഒരുമിച്ച് കൂട്ടിയും കൊണ്ട് സംസാരിച്ചവർ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക കാരണത്താലാണ് അവിടെ നിന്ന് കുടിച്ചത് എന്നല്ലാതെ വെള്ളം സംസമായതുകൊണ്ടല്ല എന്ന്. വെള്ളം സംസമായതുകൊണ്ടല്ല, അവിടെ ഇരിക്കാൻ സൗകര്യമല്ല. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ തവാഫ് ചെയ്യുന്ന വേളയിലേക്ക് ഉണ്ടാകുന്ന തിരക്കുകളും സംസം വെള്ളം കുടിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ പ്രത്യേകിച്ച് കിണറുള്ള കാലഘട്ടങ്ങളിൽ, ഞാൻ വരുന്ന കാലഘട്ടത്തിൽ തോൽക്കൊട്ടയിൽ നിന്നിട്ട് കോരി വെള്ളം കുടിക്കുന്ന ശൈലിയാണ്. അത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? യാസർ മൗലവി കണ്ടിട്ടില്ലേ? ഇല്ല. അപ്പോൾ യാസർ മൗലവി ജനിക്കുന്നതിന് മുമ്പാണ് സംഭവം കേട്ടാ. ആ മനസ്സിലല്ലേ? തോൽക്കൊട്ടയിൽ നിന്നിട്ട് നേരിട്ട് കിണറിലേക്ക് താഴ്ത്തിയിട്ട് പൊക്കി കുടിക്കുക, അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത് ഞാൻ ഹജ്ജ് ചെയ്ത കാലഘട്ടത്തിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്ദി പ്രകടിപ്പിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ അവൻ തരുന്നതായ ചെയ്തുകൊണ്ടേയിരിക്കുന്നതായ അനുഗ്രഹങ്ങൾക്ക് പ്രവർത്തനത്തിലൂടെ. അതെ, അതാണ് എന്ത് കാരണം ചിലർ പറഞ്ഞത്. മറ്റു ചിലർ പണ്ഡിതന്മാരിൽ അത് ന്യൂനപക്ഷമാണ് പറഞ്ഞു, അല്ല അത് സംസമായതുകൊണ്ടാണ്. അപ്പോൾ സംസം കുടിക്കുമ്പോൾ നിന്ന് കുടിക്കാം എന്ന് അതിൽ നിന്നിട്ട് മനസ്സിലാക്കിയവരുണ്ട്. ശക്തിയായ തെളിവും ബഹുഭൂരിപക്ഷവും പറയുന്നത് സംസമാണെങ്കിലും അല്ലെങ്കിലും കുടിക്കേണ്ടത് ഇരുന്നിട്ട് തന്നെയാണ്. നിർബന്ധിതാവസ്ഥയിൽ സംസമാണെങ്കിലും അല്ലാത്തതും നിന്ന് കുടിക്കാം. സംസമാണെങ്കിലും അല്ലാത്തതാണെങ്കിലും നിർബന്ധിതാവസ്ഥയിൽ നിന്ന് കുടിക്കാം. നിർബന്ധിതാവസ്ഥ അല്ലെങ്കിൽ സംസമാണെങ്കിലും അല്ലാത്തതാണെങ്കിലും എങ്ങനെയാണ് കുടിക്കേണ്ടത്? ഇരുന്നിട്ട് തന്നെയാണ്. അതാണ് തെളിവ് സഹായിക്കുന്നതായ ശൈലി.